AICC നേതൃത്വം ശശി തരൂരിനെ വിളിപ്പിച്ചത് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്ത ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ ഒന്നുമല്ല, മറിച്ച് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെയെന്ന റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. അതായത് 2025 അവസാന പാദത്തിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു സെമി ഫൈനൽ തന്നെയാണ്. അതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തലസ്ഥാന നഗരിയിൽ തീർച്ചയായും ആരായിരിക്കണം മേയർ എന്നുള്ളത് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിവരക്കണക്ക് വരികയാണ്. കോൺഗ്രസിന് കൂടുതൽ ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. കാരണം കഴിഞ്ഞ ഏറെ നാളുകളായി കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് അതിദയനീയമായി പിന്തള്ളപ്പെടുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണെങ്കിലും ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത് BJPക്ക് തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസ് അടപടലം തേഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഗണിക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, തരൂർ പ്രതിനിധീകരിക്കുന്ന തിരുവനന്തപുരം നിയോജക മണ്ഡലം നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം സെൻട്രൽ എന്നീ അസംബ്ലി മണ്ഡലങ്ങൾ കോർപ്പറേഷനകത്തുള്ള മണ്ഡലങ്ങളാണ്. ഇത് നാലും ചേരുമ്പോൾ കോർപ്പറേഷനിലെ 100 വാർഡുകളായി. അതിനോടൊപ്പം തന്നെയാണ് നെയ്യാറ്റിൻകര, പാറശാല, കോവളം എന്നീ നിയോജക മണ്ഡലങ്ങൾ കൂടി വരുന്നത്. ഈ മേഖലയിൽ നിന്നാണ് തരൂരിന് സ്വാഭാവികമായി ലീഡ് കുറേയധികം കിട്ടുകയും BJPയുടെ കോർപ്പറേഷനിലെ ലീഡിനെ മറികടക്കാൻ കഴിയുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത്. തിരുവനന്തപുരത്ത് തലസ്ഥാന ജില്ലയിൽ വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ അനിവാര്യത അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നാലും തരൂരിന് ഉത്തരവാദിത്വപൂർവ്വം ഏൽപ്പിക്കാൻ കൂടിയാണ് ഹൈക്കമാൻഡ് വിളിച്ചത്, സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയത്, രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തിയത്. ഇത്തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. തരൂരിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീറ്റ് കൊടുക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം തരൂർ ഒരുപക്ഷെ തിരുവനന്തപുരം സെൻട്രൽ അസംബ്ലി സീറ്റിൽ മത്സരിച്ചാൽ കോൺഗ്രസിന് വിജയസാധ്യതയേറും. കാരണം കഴിഞ്ഞ തവണ VS Shivakumar മത്സരിച്ച് 7000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ആ മണ്ഡലത്തിൽ കോൺഗ്രസ് തിരികെ പിടിക്കാൻ ഒരുപക്ഷെ തരൂരിനെ മത്സരിപ്പിക്കുമോ എന്നുവരെ സാധ്യത കൃത്യമായുണ്ട്. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റ് ഒഴിവ് വരും. സ്വാഭാവികമായും തിരുവനന്തപുരം സെൻട്രൽ അസംബ്ലി മണ്ഡലത്തിൽ തരൂർ ജയിക്കുമ്പോൾ അവിടെ ഒഴിവ് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്താൽ മാത്രമേ മതിയാവുകയുള്ളൂ. കാരണം തരൂർ ഒരു ചെറിയ നേതാവല്ല, അദ്ദേഹം വിശ്വപൗരനാണ്, അദ്ദേഹം മികച്ച ഒരു പ്രഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെ വളച്ചൊടിക്കാനും അദ്ദേഹത്തിനെ തെറ്റായി വ്യാഖ്യാനിക്കാനും അദ്ദേഹത്തിനെ തെറ്റിദ്ധരിക്കാനും ഒന്നുമല്ല കോൺഗ്രസ് ശ്രമിക്കേണ്ടത് എന്ന രീതിയിലേക്കാണ് ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. തരൂർ എന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം തരൂറിന് കുറേയധികം ഫ്രീഡം കോൺഗ്രസിനുള്ളിൽ കൊടുത്തിട്ടുണ്ട് മറ്റേത് നേതാവിനേക്കാളും. കാരണം അദ്ദേഹം സാധാരണ രീതിയിൽ പാർട്ടിയുടെ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് നേതാവായ ഒരു വ്യക്തിയല്ല. ഐക്യരാഷ്ട്രസഭയിൽ അണ്ടർ സെക്രട്ടറി ജനറൽ വരെ ആയിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥാനമാനങ്ങളെല്ലാം ഇതെല്ലാം അലങ്കരിച്ചതിന് ശേഷം ഇവിടെ വന്ന് മത്സരിച്ച് 1 ലക്ഷത്തോളം വോട്ടുകൾക്ക് ജയിച്ച് മന്ത്രിയായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തരൂറിനെ കുറിച്ചുള്ള മതിപ്പ് വളരെ കൂടുതലാണ്.